ഇപ്പൊ 2 ദിവസമായി ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ നമ്മൾ സാധാരണ രാവിലെ ചെയ്യുന്ന ഉപാസനേന്റെ അകത്ത് ഗണപതി സാധാരണ ഗതിയിൽ ഇങ്ങനെ ശബ്ദം ഉണ്ടാകും. ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്കൊരു 5-8 പ്രാവശ്യം ശബ്ദം ഉണ്ടാകും. ഗണപതിനെ ഉപാസന ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ശബ്ദം വരും. ഈ ശബ്ദം വന്ന് ഇപ്പൊ 2 ദിവസമായിട്ട് പറഞ്ഞാൽ ശബ്ദവും കാര്യങ്ങളൊന്നുമില്ല, വളരെ സൈലന്റ് ആയിരിക്കും. അതേപോലെ തന്നെ കഴിഞ്ഞ ഞാനിപ്പോ ക്ലാസ് ഇതിന് നമ്മൾ മുട്ടുന്ന ഒരു സൗണ്ട് ഇല്ലേ, ഗ്ലാസിന്റെ മുകളിൽ മുട്ടുന്ന സൗണ്ട്, നമ്മുടെ സീലിങ്ങിന്റെ മുകളിലായിരിക്കും ഈ ശബ്ദം ഉണ്ടാവുക.
എന്ത് ശബ്ദം ഉണ്ടാവും?
അത് ഞാൻ കൃത്യമായിട്ട് ഗണപതിന്റെ ഇത് ചൊല്ലി തുടങ്ങി കഴിയുമ്പോൾ നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ചൊല്ലാൻ തുടങ്ങി കഴിഞ്ഞാൽ തന്നെയാണ് ഈ ശബ്ദം ഒരു 5-ഓ 8-ഓ പ്രാവശ്യം ഈ ശബ്ദം ഉണ്ടാവും. എന്നിട്ടാണ് അത് സ്റ്റോപ്പ് ആവുക.
ഈ ഇത് മറ്റേ ആസ്ട്രൽ ചെയ്ത ആള് പറയൂ, എന്താ കേട്ടെന്ന് പറയൂ. കാണണ ഓക്കെ, അതൊക്കെ. അല്ലാണ്ട് ഈ സൗണ്ട് വരേണ്ട കാഴ്ച ഇതെന്താ? ആ കുട്ടിയുടെ കാര്യം പറഞ്ഞില്ല ഇന്നലെ. ഏതാ? അയ്യോ അതല്ല, ഇവിടെ വേറെ ഇദ്ദേഹം ചോദിച്ചെന്റെ ആൻസർ ചോദിച്ചേ. നാളെ തുടങ്ങി ആരും സീനിയേഴ്സ് വരൂല ക്ലാസ്സിന്.
പിന്നെ അതേമാതിരി ആ
അതേ, ശബ്ദം കേൾക്കണത് ഗണപതിയുടെ അല്ല, ശബ്ദം കേൾക്കണത് നിങ്ങളുടെ ആ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു extra souls, ആരോ അവിടെ ചത്ത് കിടപ്പുണ്ട്, അദ്ദേഹം വന്ന് മുടങ്ങാണ്.
ആ
മനസ്സിലായോ? അതിനെ മാറ്റിക്കളയണം, അല്ലാണ്ട് ഗണപതി വന്ന് ചെയ്യണതല്ല.
അല്ല, നമ്മളാ ഗണപതിന്റെ സ്തോത്രം ചൊല്ലുന്ന സമയത്താണ് ഈ ശബ്ദം വരുന്നത്.
ആ സ്തോത്രമൊക്കെ ചെല്ലുന്നത് ശരിയാ, അപ്പൊ ഒരു ഊർജം വരും പോസിറ്റീവായിട്ട്. ഇത് ഇവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, ഡിസ്റ്റർബൻസ് ആവും, നിങ്ങൾ ആ വഴിക്ക് പോകണം.
ആ
അപ്പൊ ഇവന്മാർ നിങ്ങളുടെ ഈ സാധനത്തിനെ ഡിസ്റ്റർബ് ചെയ്യാൻ വരും. അതാണ് അവിടെ സംഭവം.
ആ
അവർക്ക് ഇറിറ്റേഷനുള്ള സാധനങ്ങളൊന്നും അവർ സമ്മതിക്കില്ല.
പിന്നെ അതേമാതിരി തന്നെ കഴിഞ്ഞ ക്രിയ ചെയ്ത ശേഷം
ഇതിനൊക്കെ ഒരു solution പറയാം, ബാബാജി പറഞ്ഞു തന്ന solution പറഞ്ഞു.
ആ
അപ്പൊ നമുക്കങ്ങനെ ഒരു ഇതാണ്, കാരണം നമ്മൾ പല സ്ഥലത്തും പല സമയത്തും മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്കൊരു സുഖം തോന്നൂല. ചില സ്ഥലത്തിരിക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അവിടെ ചില സമയത്ത് നല്ല, ചില സ്ഥലത്ത് നല്ല കൂൾ ആൻഡ് കാമായിട്ട്. അപ്പൊ എന്താ അതിൻ്റെ പ്രത്യേകത? ആ സറൗണ്ടിങ്സിൻ്റെ ഇൻഫ്ലുവൻസാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്നും ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കണമെന്ന് പറയുന്നത്. ഈവൻ നിങ്ങളിപ്പോൾ ഈ പായ ഉപയോഗിക്കണമെങ്കിൽ ഈ പായ തന്നെ ഉപയോഗിച്ചോളണം ഡെയിലി, മാറ്റരുത്. കാരണം ഇത് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഓറ മാറാണ്. അപ്പൊ പിന്നെ നമ്മൾ ആദ്യത്തെ 15 മിനിറ്റ് നമ്മൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകും. നമ്മൾ ഊർജ്ജം കൊടുത്തിട്ട് ഇത് സെറ്റ് ആവുകയാണ്. മനസ്സിലായി? അപ്പോൾ 15 മിനിറ്റ് പോയി. പിന്നെ അന്തരീക്ഷം സെറ്റ് ചെയ്യണം, അപ്പോൾ അതും പോയി. അപ്പോൾ ഇത് നമ്മൾ യഥാർത്ഥ ധ്യാനത്തിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ എഴുന്നേറ്റ് പോകേണ്ട സമയം. അപ്പോൾ അന്തരീക്ഷം ക്ലിയറായി, നമുക്കൊന്നും കിട്ടിയില്ല. മനസ്സിലായി?
അപ്പൊ അതുകൊണ്ട് എന്നും ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുക. ആ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുമ്പോൾ ആ ഊർജം അവിടെ കോൺസെൻട്രേറ്റ്, നമ്മൾ ചെല്ലുമ്പോഴേക്കും ആള് സെറ്റാണ്. അപ്പൊ അതിനകത്ത് ഇരിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആ സ്പേസിലേക്ക് പോകും. ഇനി ഇതിന് ബാബാജി എനിക്കും കുറെ പ്രശ്നമാണ്. ഈ പിള്ളേരെല്ലാവരും മിക്ക എണ്ണത്തിനും ഒന്നെങ്കിൽ ബോഡിയിൽ എക്സ്ട്രാ സോൾ ഉണ്ടാവും, മനസ്സിലായോ? എല്ലായിടത്തുനിന്നും കയറിക്കൊണ്ടിരും, കയറി വരും. അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥലത്ത് പണ്ട് കാലത്ത് ആരെങ്കിലും അവിടെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവും, കെട്ടി തൂങ്ങി ചാവുകയോ അല്ലെങ്കിൽ വേറെ കുഴിച്ചിടുകയോ. ഈ souls അവിടുന്ന് പോയിണ്ടാവില്ല. ചിലപ്പോൾ വർഷങ്ങൾ മുമ്പായിരിക്കും ഈ സോൾ അവിടുന്ന് പോയിണ്ടാവില്ല. അപ്പൊ ഇതും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതാണ് ഇപ്പൊ ഈ ഇവിടെ പറ്റിയിരിക്കുന്നത്. അവിടെ ഒരു സോളുണ്ട്, അത് ഇൻഫ്ലുവൻസ് ചെയ്യണം പുള്ളിനെ. അപ്പൊ ഇതിനെ മാറ്റാൻ ചെയ്യും. ഇപ്പൊ ഞാനും കുറെ കഷ്ടപ്പെട്ടു. കുറെ പിള്ളേരോട് ഞാൻ പറഞ്ഞു, എനിക്കെന്തായാലും എടുത്ത് മാറ്റാം, കാര്യം എനിക്ക് മാറ്റാൻ പറ്റും, പക്ഷെ മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ അനുഭവിക്കണം. മനസ്സിലായോ? ഒരിക്കൽ എനിക്ക് സംഭവിച്ചിട്ടുള്ളതാണ്. ഇതേമാതിരി ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടോ, ഇവിടെ പറഞ്ഞോന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു സോളിനെ ഇതേമാതിരി നമ്മുടെ റിലേറ്റീവാ, ഒരു ആക്സിഡന്റ് പറ്റി ചത്തുപോയി. ടോറസ് ഒന്ന് തലേ കൂടെ കയറി. അപ്പൊ അങ്ങനെ വർഷങ്ങളായി. അപ്പൊ കാശിയിലല്ല, ബദ്രിയിൽ പോയപ്പോ, ചാർധാം യാത്രയിൽ ഒരിക്കൽ പോയപ്പോ അവിടെ ഗംഗയുടെ തീരത്തിരിക്കുമ്പോൾ നമുക്ക് ഈ മെഡിറ്റേഷനിലിരിക്കുമ്പോൾ ഇങ്ങനെ souls വരും, വന്നിങ്ങനെ ക്ലീൻസ് ചെയ്ത് അവർക്ക് റീബർത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അവർ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ ചേച്ചിക്ക് അതറിയാം നമ്മൾ. അപ്പൊ നമ്മ അന്ന് കുറേ റിലേറ്റീവ്സ് നമ്മുടെയൊക്കെ വന്ന് പോയി റീബർത്ത് കിട്ടാനായിട്ട്. അപ്പൊ നമ്മളത് ക്ലീൻസ് ചെയ്ത് കൊടുക്കും. അത് നമ്മൾ വിളിച്ചു വരുത്തണതല്ല, ഓട്ടോമാറ്റിക് വരുന്നതാ അവർ ടൈം ആവുമ്പോൾ. അങ്ങനത്തെ നമുക്ക് ചെയ്യാം. അത് നമ്മൾ വിളിച്ചു വരുത്തി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പണി കിട്ടും. അപ്പൊ ഈ ചേച്ചി വന്നിട്ട് ക്ലിനിക്കിൽ വന്നിട്ട്, മോനെ എൻ്റെ മോനെ ഈ തവണ നിങ്ങൾ കിട്ടിയോടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചിയുടെ മോൻ വന്നില്ല, ബാക്കി കുറേ പേരൊക്കെ വന്ന് പോയി എന്ന് പറഞ്ഞു. ഇതേ കിടന്ന് കരച്ചിലോ കരച്ചിലോ. ഈ സോള് വന്നിട്ട് ഈ മരിച്ച സോളിനെന്താ സൂയിസൈഡോ അല്ലെങ്കിൽ ഹോമിസൈഡോ ഇങ്ങനെയൊക്കെ ചെയ്ത സോളുകൾക്കുള്ള കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ഭൂമി വിട്ടു പോവില്ല. ഇവിടെ കിടന്ന് അലഞ്ഞ് തിരിഞ്ഞ് വർഷങ്ങളോളം പിടിക്കും ഇതൊന്ന് പ്യൂരിഫൈ ചെയ്ത് കിട്ടാൻ. എന്തൊക്കെ ചെയ്താലും പോവില്ല. അവസാനം ഇവർക്ക് ശല്യമാണ്, ഇവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക മിക്ക സമയം വീട്ടിൽ. അപ്പൊ ഇവര് ശല്യം മൂത്ത് എൻ്റെ അടുത്തൊന്ന് കരഞ്ഞ് എങ്ങനെയെങ്കിലും നീ ഞങ്ങളെ രക്ഷിക്കടാന്ന് പറഞ്ഞ് ഞാൻ ഇമോഷണലായി പോയി. ആക്ച്വലി ഒരിക്കലും നമ്മൾ ഇമോഷണൽ ആവാൻ പാടില്ല, നമ്മുടെ റിലേറ്റീവ് ആയാലും നാനും പൊട്ടും. അങ്ങനെ പിറ്റേ ദിവസം ധ്യാനത്തിലിരുന്നപ്പോ കറക്റ്റ് മുമ്പിൽ ഈ സാധനം വന്ന് നിൽക്കുക. അപ്പൊ എന്തായാലും വന്നതല്ലേ, നമ്മളങ്ങോട്ട് അതിനെ പ്യൂരിഫൈ ചെയ്തു വിട്ടു. പിറ്റേ ദിവസം തുടങ്ങി 1.5 മാസം എൻ്റെ നടുമിന്നിട്ടുണ്ടല്ലോ, അനങ്ങാൻ പറ്റില്ല. എന്നാ എനിക്ക് 1000 കിലോമീറ്ററോ 1500 കിലോമീറ്ററോ കാർ ഓടിക്കണതിനൊന്നും ഒരു പ്രശ്നമില്ല, എവിടെ വേണമെങ്കിലും പോവാം. പക്ഷെ കട്ടുമ്മ കിടന്നാൽ പിന്നെ എഴുന്നേക്കാൻ പറ്റില്ല.
പിന്നെ ഒരു അരമണിക്കൂർ ഞാൻ ദേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കണം, കൊട്ടിക്കൊണ്ടേയിരിക്കും. അതിന് 1.5 മാസം മരുന്നൊന്നും കഴിച്ചിട്ട് ഏക്കള്ള മനസ്സിലായി സംഭവം. ഇതൊക്കെ പ്രശ്നമാണ്, ഞാൻ അനുഭവിക്കാനോ വേറെ ഒരു നിവൃത്തിയില്ല. അപ്പോൾ ആ സോളിൻ്റെ ഇത് നമ്മൾ അനുഭവിച്ച് തീർത്തു. ഇപ്പോൾ അതേ കിട്ടിയില്ലേ അടുത്തത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പഠിക്കുന്നത്. ഇപ്പൊ രണ്ട് കൈ മരവിച്ചിരിക്കുകയാണ്, രണ്ട് കൈ മറ്റേ മൊത്തം മരവിച്ചിരിക്കുകയായിരുന്നു. ഇത്രയായി. ഇനി ഇതിന് തന്നെ പോണം. ഇത് അപ്പൊ അങ്ങനെ ഓരോ സാധനത്തിനും നമ്മൾ പഠിച്ചടിച്ച് തന്നെ പോകും. അപ്പൊ ആ സോള് പ്യൂരിഫിക്കേഷൻ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യരുത്. പക്ഷെ ബാബാജി അപ്പൊ ഞാനിത് ഇങ്ങനെ ഇതിപ്പോ ഇങ്ങനെ പേഷ്യൻസ് സ്റ്റുഡൻസ് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഞാൻ പറയും ഇന്ന അമ്പലത്തിൽ പോയിരിക്കും. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഈ അമ്പലത്തിൽ പോയിരിക്കുമ്പോ ആ സമയത്ത് ഈ ആത്മാവ് മാറും. അമ്പലത്തിന്റെ അകത്ത് ഒരു കാരണവശാലും ദുരാത്മാക്കൾ കയറാൻ പറ്റില്ല. പക്ഷേ നല്ല ആത്മാക്കൾ കയറാം. നമ്മൾ നല്ലൊരു ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ അകത്തേക്ക് കയറുമ്പോൾ നമ്മുടെ ഒപ്പം ഒരു എഴുതുമൊക്കെ ഇങ്ങനെ കെട്ടി തൂങ്ങി കിടപ്പുണ്ടാവും. ഒരു 10 നമ്മുടെ കൈക്കൊക്കെ ഒരു 19 കിലോ വെയിറ്റ് ഉണ്ടാവും. കുറേ പേര് കൂടി കൂടെ വരും. അപ്പൊ ഇത് നമ്മളങ്ങോട്ട് പൊക്കോളും, ഇവിടെ അങ്ങോട്ട് ലയിച്ചു പൊക്കോളും ആ അമ്പലത്തിൽ. അപ്പൊ അതൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ സാധനം എന്താ വെച്ചാൽ അമ്പലത്തിൽ കയറുമ്പോൾ ഈ സാധനം പുറത്തു തിരിച്ച് നമ്മൾ വരുമ്പോൾ നേരെ ബോഡിക്ക് വരും. മനസ്സിലായി? ഇതാണ് സംഭവം. അപ്പൊ അതിനെ കളയാൻ എന്താ വിധിയുന്നത്? ഒരു കുട്ടി എന്നിട്ട് നമ്മുടെ അടുത്തുനിന്ന് അവസാനം നിന്റെ കയ്യിൽ നിന്ന് ചോറ്റാനിക്കര പോകാൻ പറഞ്ഞു, ഗുരുതി കഴിക്കാൻ പറഞ്ഞു, ഇത് ഇവിടെ തൃശ്ശൂര് വടക്കുന്നാഥൻ്റെ അടുത്തൊന്നും ഇരിക്കാൻ ഈ സാധനം പോവില്ല. അവസാനം ആ കുട്ടി എന്ത് ചെയ്തു? ഷോർട്ട് കട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നേരെ ഈശയെ പോയി. അവിടെ ഈ ഇങ്ങനെ ഇത് ചെയ്യുന്ന പ്രോസസ്സുണ്ട്, മരിച്ച ആൾക്കാരെ പൂജ ചെയ്യലും സോളിനെ ഒഴിപ്പിക്കുന്ന പരിപാടിയൊക്കെ. അവിടെ പോയി സാധനം ചെയ്തു. തിരിച്ചു വന്നപ്പോൾ ക്രിയ പോയി. അപ്പൊ നമ്മുടെ ക്രിയയില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ വന്നു, ഞാൻ വരട്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വന്നെങ്കിൽ വന്നു, കിട്ടുമോ നോക്ക്, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ നിന്നിട്ട് ക്രിയയില്ല. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഷോർട്ട് കട്ട്സ് ഒന്നും യൂസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ സ്വയം ഇതിനെ പുറത്താക്കാൻ നോക്കും. അപ്പൊ നമ്മൾ തന്നെ ഒരു ലെവലിൽ ലെഫ്റ്റ് ആവും. അപ്പൊ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ അടുത്ത തവണ വരുമ്പോ നമ്മുടെ പൊടിയെ പറയും, അതേ അടുത്ത ആൾ വരുന്നുണ്ട്, സൂക്ഷിച്ചോളാം പറയും. നമുക്ക് തന്നെ അതിൻ്റെ ആ ഒരു ഇത് കിട്ടും. അപ്പൊ ബാബാജി നമുക്ക് പറഞ്ഞ നിർദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നുമില്ല, പോയി ബലിയിടുന്ന ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ചെന്ന് ഈ ശരീരത്തിലിരിക്കുന്ന സോളിനെ നേരെ ആ ഇലയിലേക്ക് വരുത്തുക. വരുത്തിച്ചിട്ട് അതിന് ബലി കൊടുക്കുക.
അതിനെ പ്യൂരിഫൈ ചെയ്ത് വിടുക. ഇതാണ് ഏറ്റവും സിമ്പിളസ്റ്റ്. ഒന്നുമില്ലെങ്കിൽ നമുക്കും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും, പക്ഷെ അത് കുറച്ച് ടൈം എടുക്കും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, ഒരു പ്രാവശ്യം ചെയ്തിട്ടും പോയില്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക, അതോടെ ആൾ വിട്ടു.
അപ്പോൾ ആത്മാവ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ എന്തായിരിക്കും കാരണം ഉണ്ടാവുക?
നല്ല ശരീരം കണ്ട ആർക്കാ ബുദ്ധിമുട്ട്? ഒന്ന് ശ്മശാനത്തിൽ പോയി നിന്ന് നോക്കിയാൽ പറയാം, ഇഷ്ടം പോലെ സാധനങ്ങൾ കയറണം.